ക്ലീനിങ് അറിയുമ്പോൾ ഇതാക്കണ് തലേ കൂടെ ഒരു പെരുപ്പ് കയറുന്ന കുറച്ച് പമ്പറന്നവന്മാരുണ്ടല്ലേ നമ്മളിവിടെ. അപ്പോൾ ഇതാക്കണ് ഓൽക്കും വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ വീഡിയോ കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ അറിയുന്ന ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെ വീട് എങ്ങനെ ചെറുതോ വലുതോ അങ്ങനെയല്ല കേട്ടോ. അതിൽ ഇത്തിരി സമാധാനം, നല്ല ക്ലീനായിട്ട് ഫ്രഷായിട്ട് ഉഷാറായിട്ട് നിന്നാൽ നമുക്ക് തന്നെയല്ലേ നല്ലത്. അപ്പോൾ അതാക്കണ് അന്ന് ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ അത് തന്നെയാണ് കേട്ടോ. ഒന്നാമത് ഇതാക്കണ നമുക്ക് കർക്കിടകം കാര്യങ്ങളൊക്കെ വരാൻ പോകുകയാണല്ലോ. ഏതായാലും ഇതാക്കണ ഒരു കട്ടൻ അടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് നല്ല ഉഷാറൻ പൂള പുഴുങ്ങിയത്, നല്ല കാന്താരി ചമ്മന്തി ഉണ്ട്, ഒരു കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിയാൽ ഇന്നത്തെ ദിവസം നല്ല ഉഷാറൻ കിടുക്കാമണി ദിവസം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങണത്. ഇങ്ങോട്ടേക്ക് ഉണ്ട് ഉഷാറൻ നല്ല കട്ടൻ ചായയും നല്ല പൂളയും നല്ല കാന്താരി ചമ്മന്തി. അപ്പോൾ മൂപ്പര കയ്യിൽ നിന്ന് ഇതാക്കണം നല്ല ഉഷാറായിട്ട് ഓക്കെ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇങ്ങോട്ട് തുടങ്ങിയാലോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത് ഓരോ ദിവസം. അപ്പം എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. മഴ നല്ല തിമിർത്ത് തകർത്ത് പെയ്യാണ്, അങ്ങോട്ട് പെയ്യട്ടല്ലേ, എന്താ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കുത്തിരിക്കണത്. അപ്പോൾ ഇതാക്കണം രാവിലത്തെ ആ കുളി തേവാരം എന്നുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണ ഒരു കട്ടനൊക്കെ അടിച്ച് നമ്മൾ പതിവ് പോലെ തന്നെ ചായ കുടിക്കണമല്ലോ. രാവിലെ ഒരു ചായ കിട്ടിയാൽ അതൊരു സമാധാനമാണല്ലോ. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്ലീനിങ് പരിപാടിക്ക് തുടങ്ങാനായിട്ട്. അപ്പം നമുക്ക് ഇതാക്കണ ഇന്ന് ഇവിടെ സ്കൂളില്ല കേട്ടോ. നമ്മളെ Malappuram ജില്ലക്കൊന്നും സ്കൂളില്ല. അതുകൊണ്ട് തന്നെ മക്കളെയൊക്കെ എല്ലാവരും കൂടി കൂട്ടിപ്പിടിച്ചിട്ടാണ് നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കൂടി കൂടുമ്പോൾ അങ്ങനെയാണല്ലോ, ഒത്തു പിടിച്ചാൽ മലയം പോരുന്നല്ലേ പറയൽ. അപ്പം ഞങ്ങൾ നിന്ന് ഒത്തു പിടിച്ചോക്കട്ടെ, ഞങ്ങളെ മല ഇങ്ങോട്ട് പോരോ നോക്കണല്ലോ. അപ്പം പോന്നിട്ടില്ലേ ഞങ്ങൾ പറിച്ചെങ്കിലും എടുത്ത് കൊണ്ടുപോകും. അതിൻ്റെ മുന്നേ ഇതാ കുറച്ച് നേരം ഒന്ന് കുത്തിരിക്കണം കേട്ടോ. ആ മൂപ്പരൊക്കെ ചായയൊക്കെ കൊടുത്തിട്ട് ഗുളികയും മരുന്നൊക്കെ കൊടുത്തിട്ട് ഞാനും തന്നെ കുറച്ച് നേരം ഇവിടെ കണ്ടിരുന്ന് മക്കളൊക്കെ നീച്ച് സെറ്റായി വരണല്ലോ. ഓലെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാ ചായപിടി നീക്കലും ചായയുടെയും ഗുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്കിത് തുടക്കാനായിട്ട്, ഛേ തുടങ്ങാനായിട്ട്. അപ്പോൾ തുടങ്ങണേന് മുന്നല്ലേ ഇരുത്താണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല പോലെ മഴ പെയ്യുമ്പോൾ ഇതാ കട്ടനൊക്കെ നല്ല ചൂട് കട്ടനൊക്കെ കുടിച്ച് ഇതാ കാലുമ കാലും കയറ്റിച്ച് ഇങ്ങനെ ഇരിക്കാനായിട്ട് എന്തോ രസമല്ലേ. ഇങ്ങനെ രസം കിട്ടുകയാണെങ്കിൽ ആദ്യം എന്ത് വേണം, നമ്മളെ പണികളൊക്കെ ഒന്ന് തീർന്നിട്ട് ഇതാ സമാധാനത്തോടെ അങ്ങോട്ട് ഇരിക്കണമല്ലേ. അപ്പോൾ ഈ ക്ലീനിങ് എന്ന് പറയുമ്പം സമാധാനക്കേടില്ല ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കും ഇതാക്കണം ക്ലീനിങ് എന്ന് പറയുമ്പോൾ തലവേദന പിടിച്ചൊരു സംഭവം തന്നെയാണ്.
അപ്പോൾ ഇന്ന് ഇതാക്കണേ നമ്മൾ ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. നമുക്ക് ഏതായാലും സംക്രാന്തിയും കാര്യങ്ങളൊക്കെ ഇതാ വരുന്നല്ലേ ഉള്ളൂ. അതിൻ്റെ മുന്നേ ഇതാക്കണ കുറച്ച് ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ നിന്ന് ഇതാ എങ്ങോട്ട് പോകണില്ലല്ലോ, ദിവസവും നമ്മൾ ഈ ഒരു പണിയൊക്കെ തന്നെയാണ് എടുക്കണത്. അപ്പോൾ തട്ടലും കൊട്ടലും മോറലും പറഞ്ഞിട്ട് കുറേ എല്ലാ ദിവസവും ഇത് തന്നെയാണ് എടുക്കണത്. അപ്പോൾ വലുതായിട്ട് തട്ടാനും കൊട്ടാനൊന്നുമില്ല. പിന്നെ ഇതാക്കണേ ഉള്ളത് ഈ കട്ടിലിൻ്റെ അടികളൊക്കെ, ഈ ജനാലിൻ്റെ ഒന്ന് തുടപ്പ്, അങ്ങനത്തെ പരിപാടികളൊക്കെ ആണ് നമ്മൾ തീരെ എടുക്കാത്തത്. നമ്മളിതാ കാണുന്നിടത്ത് കൂടെ ഇതാക്കണം അടിച്ചു വാരിയിട്ട് ഇങ്ങനെ പോകുക എന്നല്ലാതെ ഈ ഒരു ജനാല് ഇതാക്കണം നല്ല പോലെ വെള്ളമിട്ട് തുടക്കേ കട്ടിലിൻ്റെ അടിയിൽ കൊമ്പിട്ട് നിന്നാണ്ട് ഒന്ന് അടിച്ചു വാരി അങ്ങനത്തെ പരിപാടികളൊന്നും എടുക്കൂലല്ലോ. നമ്മൾ കാണുന്നോടൊന്ന് തൊട്ട് തലോടി ഇങ്ങോട്ട് പോകുകയല്ലേ പൊതുവേ നമ്മൾ ചെയ്യൽ. അപ്പം ഞങ്ങളും തന്നെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ, ഏറിയ രണ്ടാഴ്ച കൂടുമ്പോൾ ഈ കട്ടിലിൻ്റെ അടി ഒന്ന് തട്ടണം കേട്ടോ. എനിക്കൊരു സമാധാനക്കേടുള്ളതൊരു പരിപാടി അതാണ്. ഒന്നാമത് ഇതാക്കണ പാമ്പിൻ്റെ ഒരു പേടിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് കട്ടിലിൻ്റെ അടിയൊക്കെ ഒന്ന് തട്ടി വെക്കണം. അപ്പം മക്കളെ ഇതാക്കണ ഓരോ പണി ഞാൻ ഏൽപ്പിച്ചു കേട്ടോ. അവിടെ തട്ടാനും ഇവിടെ തട്ടാനും നിങ്ങൾ ഏത് റൂമും എടുക്കണ്ട, നിങ്ങളെ റൂമൊന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരി തന്നാൽ മതി എന്നൊരു അപേക്ഷ ഞാൻ വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഓളിയർ മാർ സേ പി എന്നും പറഞ്ഞായിരിക്കും നമ്മളെ പണി നമ്മൾ തുടങ്ങാൻ പോകാൻ കേട്ടോ. മക്കൾക്കുള്ള പണി ഞാൻ അവിടെ കൊടുത്തു പോന്നിക്കണ്. എല്ലാവർക്കും ഇന്ന് എൻ്റെ വക പണിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാത്രമല്ലല്ലോ ഈ വീട്ടിൽ നിൽക്കണത്, ഞങ്ങൾ ഇതാക്കണ അഞ്ചാളാണുള്ളത്. ഇപ്പം ഏതായാലും നാലാൾക്കാർ നാലാളുള്ളൂ കേട്ടോ. കണ്ണൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ നാലാളുള്ളൂ. അപ്പം നാലാൾക്ക് ഇവിടെ നല്ല പിടിപ്പത് പണിയുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇതാക്കണ വീട്ടമ്മ ആയതുകൊണ്ടും തന്നെ വേറെ എവിടേക്കും പോണില്ല, വീട്ടിൽ തന്നെയാണ് ഇരിക്കണത്. നല്ല സുഖം സ്വസ്ഥം പറഞ്ഞിട്ട് കുത്തിരിക്കാൻ പറ്റൂലല്ലോ. കാരണം അമ്മ അവനേൻ്റെ ഒരു പണി ഉണ്ടല്ലോ, അതിനൊക്കെ നല്ല നയിപ്പുണ്ട് കേട്ടോ. അവനവൻ്റെ പണിയാണ് എപ്പോഴും വലുത് ഞാൻ വിചാരിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ എടുക്കുന്ന പണി എനിക്ക് വലുത് തന്നെയാണ് കേട്ടോ. ഇനി പഠിച്ചു വരാണെങ്കിലും തുടക്കമാണെങ്കിലും എന്ത് പണിയാണെങ്കിലും അത് എനിക്ക് വലുത് തന്നെയാണ്. ആ ഒരു പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ വേറൊരു പണിക്ക് ഇറങ്ങലുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയാണ്. ഇനിയിപ്പോൾ മൂപ്പർക്കാണെങ്കിലും മൂപ്പരെ പണിയല്ലേ വലുത്, മക്കൾക്കാണെങ്കിൽ ഓലെ പഠിപ്പാണ് വലുത്. അപ്പം എല്ലാവർക്കും എല്ലാവരുടെ പണികളും വിലപ്പെട്ടതാണ്, സമയമൊക്കെ വിലപ്പെട്ടതാണ്. അപ്പോൾ അത് ഒട്ടും സമയം കളയണ്ട, വേഗം വേഗം ഇങ്ങോട്ട് തുടങ്ങല്ലേ. ആദ്യം ഇതാക്കുന്ന നമ്മൾ പുറത്തത്തെ റൂമിലാണല്ലോ തുടങ്ങണത്. അപ്പോൾ കുറച്ച് മുന്നേ ഞാൻ രണ്ട് ദിവസം മുന്നേ ഞാൻ മാറാല തട്ടിന്ന് കേട്ടോ. മാറാല കുറച്ചുണ്ടായിരുന്നു, അതൊന്ന് തട്ടി. പിന്നെ ഇതാക്കണ ചെതൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എന്നും തട്ടിയാലും ചെതലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നും തട്ടൽ ഒരു പതിവായിക്കണ്. ചെതൽ തട്ടുമ്പോൾ തട്ടുമ്പോൾ അങ്ങോട്ട് കയറി അങ്ങോട്ട് ഒന്നായിട്ടും ഇങ്ങോട്ട് ശക്തി പ്രാപിക്കുക എന്നല്ലാതെ മൂപ്പരിട്ടിട്ട് പോണില്ല, നമ്മൾ ചെതലിട്ടിട്ട് പോണില്ല, ഉപേക്ഷിച്ചിട്ട് പോണില്ല, അറിയില്ലേ. അപ്പോൾ ഒരു ഡൈവോഴ്സ് ചെയ്യാൻ പറ്റാത്തൊരു വീടാന്ന് തോന്നുന്നത്. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിക്കണ് നമ്മളെ ഈ ഒരു പട്ടികയും തമ്പൂരും കൈക്കോലൊക്കെ ആയിട്ട് നല്ല ഇഷ്ടപ്പെട്ടിക്കണ് ചെതലിനെ. അതുകൊണ്ട് തന്നെ ഓല് പോണന്നെയല്ല. പിന്നെ പറയാനുള്ളത് ഇതാക്കണ എട്ടുകാലിയില്ലേ, മറ്റേ ഒരു വേറൊരു കാലി ഉണ്ട് കേട്ടോ, വേറെ ഏതൊരു കാലിയാണത്. അപ്പോൾ ആ കാലി ഇഷ്ടം പോലെ ഉണ്ട്. ഓല് ഇടക്കും തലക്കും ഇങ്ങനെ മാറാല കെട്ടി പോകുക എന്നല്ല, ഓൽക്ക് വലിയ ശല്യക്കേടൊന്നുമില്ല, എന്നാലും ഉമ്മക്ക് വലിയ ശല്യക്കേട് തന്നെയാണ് കേട്ടോ അത്.
അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരാളെ പറ്റി ഓർമ്മ വന്നിട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു മൂത്താശാനുണ്ട് നമ്മളെ ബേപ്പൂർ സുൽത്താൻ, അതായത് നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീർ. മൂപ്പര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഭൂമിയിൽ ഇതാക്കണ എല്ലാവർക്കും അവകാശം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പല്ലിക്കും പാറ്റക്കും അങ്ങനെ എല്ലാവർക്കും അവകാശം ഉണ്ടല്ലോ. അപ്പോൾ ഇവരിങ്ങനെ തച്ച് ഓടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഓല് ഇതങ്ങോട്ടനൊക്കെ തന്നെയാണ് വരിക. അവ ഇതാക്കണ ഏതായാലും നമ്മളെ കൊണ്ട് കഴിയണത് നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ വരാതെ നിൽക്കാൻ നോക്കുകയല്ലേ ഏറ്റവും നല്ല കാര്യം. അങ്ങനെ ഇതാക്കണ കണ്ണൻ്റെ റൂമിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പം ഒരു ടിപ്പ് പറയാനുള്ളത് എന്താണെന്നറിയോ, നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യട്ടെ. നമ്മളൊരു പണി ചെയ്യുമ്പം ഏതൊരു പണി ആയിക്കോട്ടെ അത് ഇഷ്ടപ്പെട്ട് ചെയ്യട്ടെ. ഇനി അടിച്ചു വാരലാണെങ്കിൽ പണ്ടാറെടുക്കാൻ ഈ ഒരു അടിച്ചു വാരൽ തീരുന്നില്ലല്ലോ. അങ്ങനെ ഇതാക്കണ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അത് കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചോളീട്ടാ. എന്നാലാണ് നമ്മൾ അടിച്ചു വാരൽ അങ്ങോട്ട് നീങ്ങുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു അടിച്ചു വാരലിനെ പ്രാഗി പറഞ്ഞ് ഇതൊക്കെ അടിച്ചു വാരുമ്പോണ്ടല്ലോ ആ ഒരു അടിച്ചു വാരൽ നമ്മൾ ഇരട്ടി പണി അങ്ങോട്ട് തരും. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളിട്ട്. അങ്ങനെ അപ്പം കുറേ ആൾക്കാർക്ക് അടിച്ചു വാരൽ തട്ടിക്കൂട്ടലൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ്. എനിക്കും തന്നെ മടിയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനും മടിക്കേ ഇല്ല എന്നും പറയണില്ല, എനിക്ക് നല്ല മടിയുള്ള ആൾ തന്നെയാണ്. പക്ഷെ മടി പോകാനായിട്ട് ഞാൻ ടിപ്പ് കണ്ടെത്തിയത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം അതിനെങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇങ്ങനെ എടുക്കുക, അതേ ഒരു മാർഗ്ഗമുള്ളൂ കേട്ടോ. അപ്പോൾ അടിച്ചു വാരുകയാണെങ്കിൽ ഒരു പാട്ടൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയിട്ട് അങ്ങനെ എടുത്താലുണ്ടല്ലോ അതൊരു രസമുള്ള ഒരു പരിപാടി തന്നെയാണ്. നമ്മളെ പണികളൊക്കെ സിമ്പിൾ സിമ്പിളായിട്ട് ഇങ്ങനെ വേഗം വേഗം ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം ഞാനിതാക്കണം മനസ്സിലൊക്കെ പാട്ടൊക്കെ പാടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ ടി വി ഇതാക്കണ കേട് വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പം നമ്മളെ പുതിയാപ്പിളക്ക് ഇതാക്കണ പനി വന്നതോടുകൂടി ടി വിക്ക് നല്ല പനിയായിട്ട് അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയി പകുതിയൊക്കെ ഭാഗങ്ങളെ കാണാനുള്ളൂ. അപ്പോൾ അതൊന്ന് നന്നാക്കി കൊടുക്കണം. ഇപ്പം തൽക്കാലം ഇതാക്കണം നമുക്ക് ഫോണിൽ ഇതാക്കണം പാട്ട് വെക്കേ നിവർത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ ഫോണിൽ നല്ല നീട്ടി വലിച്ച് മക്കൾ പാട്ടിട്ടിരിക്കണം കേട്ടോ. മക്കൾക്കും തന്നെ എൻ്റെ മാതിരിക്ക് തന്നെ എന്തെങ്കിലും പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കറി വെക്കുകയാണെങ്കിലും അവർക്ക് എന്താണെങ്കിലും പാട്ടൊക്കെ ഇങ്ങനെ വെച്ചാലുണ്ടല്ലോ ആ പണി ഇങ്ങനെ സ്മൂത്തായിട്ട് പോയോണ്ട് നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതിനെ പരാഗി പറഞ്ഞിട്ട് തന്നെയാവും സത്യത്തിൽ പണിയെടുക്കൽ. പക്ഷെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മളും ആ ഒരു മൂഡിൽ അങ്ങനെ വരും കേട്ടോ. ആ ഒരു പാട്ട് രംഗത്തിൽ ഡാൻസൊക്കെ കളിച്ചിട്ട് ആ ഒരു മൂഡിലിട്ട് ഇങ്ങനെ വരും. അപ്പം നമ്മൾ ഒറ്റയ്ക്കായാലും പണിയെടുക്കുമ്പോൾ അങ്ങനെ തന്നെ പാട്ടൊക്കെ കേട്ടിട്ട് റിലാക്സ് ആയിട്ട് സമാധാനത്തോടു കൂടി ആ ഒരു പണി ഇതാക്കണേ നമ്മളൊപ്പം ആരൊക്കെയോ പണിയെടുക്കാണ്ട് എന്നുള്ള കൂട്ടത്തിൽ കൂടിയാണ് നമ്മൾ ആ ഒരു പണി എടുക്കൽ കേട്ടോ. അല്ലാതെ ഇത് ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഇത് ഞാൻ എടുക്കണമല്ലോ, ഞാൻ ഒറ്റയ്ക്ക് എടുക്കണം, എനിക്ക് വേറെ ആരുമില്ല എടുത്തരാൻ, അങ്ങനെയൊക്കെ ചിന്തകളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി വെച്ചാൽ തന്നെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പണി എടുക്കുമ്പോഴും അതിന് ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്ത് തീർക്കുക കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടാണ്ട് അതിൻ്റെ ഒരു കടമയാണ് അല്ലെങ്കിൽ ബാധ്യതയാണ് എന്നുള്ളത് അപ്പോൾ അത് മനോഹരമായിട്ട് ചെയ്ത് തീർക്കാം. രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ഓരോരോ പാട്ടൊക്കെ വെച്ചോളിട്ടോ, നല്ല ഉഷാറായിട്ട് പാട്ട് വെച്ചോളി. അപ്പോൾ ടിപ്പുകൾ ഇതാക്കണ വൈക്ക് മൈതാനെ വരുന്നുണ്ട്. നിങ്ങൾ കേൾക്കാൻ റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണെന്ന് എനിക്കറിയാം. അതിൻ്റെ മുന്നേ ഇതാ കുറച്ച് പണികൾ കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഞാൻ അങ്ങോട്ട് ചെയ്ത് തീർക്കട്ടെ. അപ്പോൾ പുറത്തത്തെ റൂമത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൊലായി ഇതാക്കണ തട്ടി കൊട്ടി അടിച്ചു വാരി. തട്ടാൻ പേടിയാട്ടോ, തട്ടാൻ സത്യത്തിൽ പേടിയാണ്. ഒന്നാമത് ഇങ്ങനെ ചെതൽ പിടിച്ച് ഇങ്ങനെ പുറ്റായോണ്ട് നിൽക്കണത്, തട്ടിയാ ഒന്നായിട്ട് ഓട അടക്കം നമ്മളെ തലേക്ക് വിൽക്കുമെന്നുള്ളൊരു പേടിയും കൂടി ഉണ്ട്. അപ്പോൾ പുറത്തുനിന്ന് നോക്കണ ഒരു ചന്തം തന്നെ ഉള്ളൂ നമ്മളെ വീടിനെ ഉള്ളൂ കേട്ടോ. ഉള്ളിലേക്കാണ് കയറിയാൽ പിന്നെ ഫുള്ള് ചെതലാണ്. അപ്പോൾ ചെതലിനൊന്ന് മരുന്ന് അടിക്കാൻ പറഞ്ഞിട്ട് കുറേ ആയി. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ചെതലടിക്കൽ നടക്കൂല, നിങ്ങൾ വിരുന്ന് പോട്ടെ എന്നിട്ട് വേണം ചെതലടിക്കാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഏതായാലും ഒരു കൊല്ലം കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. പിന്നെ ഇതാക്കണ നമ്മൾ ഹാളത്തെ പരിപാടിയാണ്. ഹാളിലും വലിയതായിട്ട് തട്ടാനൊന്നുമില്ല, അങ്ങനെ ചെതലും കാര്യങ്ങളൊന്നുമില്ല, അവിടെ എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ തമ്പരാന്നാണ് കേട്ടോ ഈ ഒരു നടുത്ത റൂമിന് പറയുക, തമ്പര തായ്യര അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുക. പഴയ ഒരു പെരയല്ലേ, അപ്പോൾ അങ്ങനെയാണ് പറയല്. അപ്പോൾ അവിടുത്തെ വലിയതൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ ഇതാക്കണ ഈ ഒരു ടി വി സ്റ്റാൻഡൊക്കെ ഒന്ന് തട്ടാനാണുള്ളത്. ഇതൊക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. ഒന്നാമത് ഇതിൽ നിറയെ പേപ്പറുണ്ട് കേട്ടോ. അപ്പോൾ പേപ്പർ വായിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ടി വിൻ്റെ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ഒരൊറ്റ ഏറാണ്. അപ്പോൾ പത്രക്കാർ പേപ്പർ കൊണ്ടുവന്ന് ഇടുന്ന പോലെയാണ് കേട്ടോ. ഈ വായിച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ഏറാണ്ട് എറിഞ്ഞാണ്ടല്ലോ അതവിടെ കിടക്കുമല്ലോ. അങ്ങനെ അതൊക്കെ നുള്ളിപ്പൊറുക്കി ഞാൻ കെട്ടിയാണ്ട് ചാക്കിൽ കൊണ്ടുപോയിട്ട്. പിന്നെ ടി വിൻ്റെ പറയുകയാണെങ്കിൽ ജാമ്പവാൻ്റെ കാലത്തുള്ള ടി വിയാണ്.
തീരുന്നില്ല.
പിന്നെ എങ്ങനെയാ ഇപ്പം ഇത് കേട് വരാതെ നിൽക്കല്ലേ.
നാണമല്ലേ. ഇങ്ങോട്ട് നോക്കിക്കടി, കുറച്ചുകൂടി ഇങ്ങോട്ട് ഉള്ളു, ഇങ്ങോട്ടേക്ക് ലേറ്റ് ചെയ്ത് ഇങ്ങോട്ട്. ആ, അടിച്ചു വാരിക്കോ വാരിക്കോ വാരിക്കോ. അതിപ്പോൾ ഏതാ ചൂല്? ഏ?
അങ്ങനെ ഇതാ ടി വി സ്റ്റാൻഡും നന്നാക്കി ഉഷാറാക്കി ഞാനവിടെ സെറ്റപ്പാക്കി പേപ്പറൊക്കെ വിരിച്ച് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ചോറ് വെന്ത് അവിടെ ഊറ്റി വെച്ചേക്കണ്, പക്ഷേ കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇതൊക്കെ പാടെ കഴിഞ്ഞ് കുഴങ്ങി തിമിർത്ത് വരുമ്പോൾ നമുക്ക് എന്തേലും പള്ളിയേക്കാക്കണമല്ലോ. അപ്പോൾ ഞാൻ വേഗം ചോറ് വെന്തപ്പോൾ ഇതാക്കണം ഊറ്റി എടുക്കട്ടെ എന്ന് വിചാരിച്ച് വേഗം കറിയും കൂടി ഉണ്ടാക്കണം, എന്നിട്ട് വേണം അടുത്ത പണി എടുക്കാനായിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ഏതാ വെച്ചാൽ നമ്മളെ മെഷീൻ്റെ ആ ഒരു ഏരിയ കേട്ടോ. അവിടെ ഒരു കട്ടിലുണ്ട്, ചെറിയൊരു മേശയും, ഇതാ കുഞ്ഞാറ്റ അവിടെ ഇരുന്നിട്ടാണ് പഠിക്കുന്നത്. പിന്നെ നമ്മൾ ആ മെഷീൻ്റെ ആ വെച്ച ആ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ് എപ്പോഴും വൃത്തികേടായി കിടക്കട്ടെ. വൃത്തികേട് എന്നല്ല, കുറച്ച് അവിടെ നൂല് അങ്ങോട്ടും പറഞ്ഞ് ഇങ്ങോട്ടും പറഞ്ഞാണ്ട് അങ്ങനെ വെട്ടലും പീസ് കഷ്ണമൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അതിങ്ങനെ ഞാൻ ചാക്കിലാക്കി കവറിലാക്കി എപ്പോഴും വെക്കും. എന്നാലും വലിച്ച് എന്താ തോണ്ടി ഞാൻ തന്നെ ഇങ്ങോട്ട് എടുത്തിട്ടു കേട്ടോ. വെട്ട് കഷ്ണങ്ങളൊക്കെ തിരഞ്ഞാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു വൃത്തികേടാ കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരു മല്ലുകെട്ടുള്ളൊരു പണി അറിയണ ആ ഒരു മെഷീൻ്റെ ആ ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ വീട്ടിലൊക്കെ എന്താ ചെറിയൊരു തയ്യൽ മെഷീനൊക്കെ എല്ലാവർക്കും നിശ്ചയമുണ്ടാവില്ല ഇതിൻ്റെ ബുദ്ധിമുട്ട് എത്രയെന്നുള്ളത്. അപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടൊന്നുമില്ല, കാരണം നമുക്ക് ചെറിയൊരു പോക്കറ്റ് മണി അതിന്മേൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇതാക്കണ നമ്മളെ അയലൊക്കത്തൊക്കെ കീറിയതും പറിയതൊക്കെ അടിക്കാനായിട്ടും പിന്നെ ബ്ലൗസും ചുരിദാറും അങ്ങനത്തെ ഒക്കെ അടിക്കാനായിട്ട് ഇതാക്കണ, അതാണ് നമ്മളെ സഹായിച്ചുകൊണ്ട് നിൽക്കുന്നത്.
പിന്നെ വീട്ടിൽ ഇതാക്കണ ഒരു മെഷീൻ ഉള്ളത് നല്ല കാര്യമാണ്. ചെറിയൊരു തയ്യൽ മെഷീൻ ഉള്ളത് വീട്ടിൽ നല്ലൊരു കാര്യം തന്നെയാണ്. കുട്ടികളതും നമ്മൾ തന്നെ കീറിയതും പടി പാറിയതൊക്കെ അടിക്കാനായിട്ട് പുറത്ത് കൊടുത്തിട്ടില്ലേ നമ്മളതെങ്കിലും അടിക്കാമല്ലോ. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ. വീട്ടമ്മമാരോട് മാത്രമാണ് പറയണത്. അപ്പം നിങ്ങൾ ചിന്തിക്കൂല എവിടെ ഇപ്പം ഇത് ഈ ഒരു പണികളൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചു വാരലും തുടക്കലും മക്കളെ നോക്കലും തിരുമ്പലും കുടിയും തുടക്കലും ഒക്കെ പാടെ കഴിഞ്ഞിട്ട് എവിടെ ഇപ്പം മെഷീൻമേൽ ഇരിക്കാൻ നേരം എന്ന് ചിന്തിക്കണേ കുറേ ആൾക്കാർ നമുക്ക് ഇച്ചുണ്ട് കേട്ടോ. അപ്പം ഞാനും തന്നെ ആദ്യമൊക്കെ ഇങ്ങനെ ഈ ഒരു കൂട്ടത്തിൽ പെട്ട തന്നെയാണ്. എവിടുന്ന് അപ്പം ഇതിനൊക്കെ ഇപ്പം നേരം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കത് ഒരു ടൈം ടേബിളാക്കി ഇങ്ങനെ കൊണ്ടുവന്നപ്പം ഇഷ്ടം പോലെ നേരമാണ് കേട്ടോ. പോരാത്തതിന് നമ്മളിപ്പോൾ ഇതാക്കണ നമ്മളെ ജോലി അറിയുന്നത് യൂട്യൂബാണല്ലോ. യൂട്യൂബിൽ ഇതാക്കണ വീഡിയോ എടുക്കലും നിങ്ങളെ കാണിച്ചു തരലും അതിൻ്റെ ഒപ്പത്തിനൊപ്പം നമ്മളെ പണി തീർക്കലും ഈ മക്കളെ നോക്കലും എല്ലാതും കൂടി ആകുമ്പോൾ ഇതാക്കണ ഒരു ബഹളമയം തന്നെയാണ് കേട്ടോ. രാവിലെ പറയുമ്പോൾ ഇവിടെ ഭയങ്കര ബഹളമയം തന്നെയാണ്. രാവിലെ തന്നെ ഞാൻ നീച്ച് വരുമ്പോൾ തന്നെ നമ്മൾ ക്യാമറ നോക്കി പൊടിച്ചിട്ടാണ് വരുന്നത്. ഓരോ പണിയും ഓരോ പണിയും ഒപ്പിയെടുത്തിട്ട് നമുക്ക് ക്യാമറയിലിടണം. പിന്നെ ഇതാ ഉച്ച കഴിഞ്ഞിട്ട് ഇതാക്കണ ഒരു എഡിറ്റിങ് ചെയ്യാനുണ്ട്. ഒരു നാല് നാലര മണിക്കൂറോളം എനിക്ക് എഡിറ്റ് ചെയ്യാൻ വേണം. പിന്നെ അതിൻ്റെ സൗണ്ട് കൊടുക്കലും കട്ട് പേസ്റ്റ് കളർ എന്നും പറഞ്ഞിട്ട് ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പം ബിസിയായി നിൽക്കുക ഏറ്റവും നല്ല കാര്യം അതാണല്ലോ, ബിസിയായി നിൽക്കുക എന്നുള്ളത്. നമ്മൾ കുറേ കുറേ സങ്കടങ്ങളൊക്കെ അതിലാണ് മാറിപ്പോകും കേട്ടോ. അപ്പം ഇങ്ങനെ ഒറ്റക്കുറുക്കനെ പോലെ ഒറ്റയ്ക്ക് ചിന്തിച്ചൊക്കെ ഇങ്ങനെ കുത്തറുന്നുണ്ടല്ലോ, ചിന്ത നമ്മളെടുത്തുകൊണ്ട് പോകും. പിന്നെ അവിടെ എവിടെയെങ്കിലുമൊക്കെ കാട്ടിലും മേട്ടിലും ഇട്ടിട്ടേക്കാരം ഇങ്ങോട്ട് കൊണ്ട് തിരിച്ച് കൊണ്ടുവന്നാക്കൽ. പിന്നെ അതിനെ ചൊല്ലി പറഞ്ഞ് കരയാനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പം അതൊന്നും വേണ്ട, നമ്മൾ ബിസി ആയിട്ട് ഇരിക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണിയെടുത്തിട്ട് ഇങ്ങനെ ഇരുന്നോളി. വെറുതെ ഇങ്ങനെ തിന്നും കുടിച്ചു ഇതാ മാനത്ത് കോക്കി തുപ്പി കിടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞത് കാട് കയറിയത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതാകണ നമുക്ക് ടിപ്പ് പറയാനായിട്ട് ലാസ്റ്റ് ടിപ്പ് എന്ന് പറയാം. ലാസ്റ്റ് ടിപ്പ് എന്നല്ല, ടിപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ എടുക്കുമ്പം നമുക്ക് തന്നെ ചേഞ്ച് വരുത്തണം എന്ന് തോന്നില്ല. ഓരോ പണി ഇതാ ഇത് എടുത്ത് കഴിഞ്ഞാൽ അത് എടുത്താൽ പെട്ടെന്ന് തീർന്ന് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് സമയവും ലാഭിക്കാം, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പണി കഴിയുമ്പോൾ നമ്മൾ അടുത്ത പണി ഏതാണ് എടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലിങ്ങനെ ചിന്തിച്ച് നോക്കണ്ട. അപ്പം ചിന്തയിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയാത്തവരാണെങ്കിൽ ഒരു പേപ്പറും പേനയും എടുത്തോളി, ഇതങ്ങോട്ട് എഴുതി വെച്ചോളിട്ടോ. ആ ഒരു അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എഴുതി വെച്ചോളി, ഞാൻ ഇന്ന പണി തന്നെ ഈ ഒരു നേരത്തിനുള്ളിൽ തീർക്കും എന്ന് ആണ്ട് എഴുതി വെച്ചാലല്ലോ തീർക്കണം കേട്ടോ. അതൊരു നിർബന്ധമായിട്ട് ഇങ്ങനെ ചെയ്ത് തീർക്കണം. അത് നമ്മൾ നമ്മളോട് ചെയ്യണ ഒരു സ്നേഹപ്രകടനം അതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിലാട്ടോ, എനിക്ക് പേപ്പറിൽ എഴുതി വെച്ചാൽ എന്തോ അത് നടക്കാത്ത പോലെയാണ്. എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ ഞാനിങ്ങനെ കുറിച്ച് വെക്കും കേട്ടോ, ഇത്ര സമയത്തിനുള്ളിൽ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതാക്കണ ഈ ഒരു പണി എടുക്കും. അപ്പോൾ ഒന്നും വേണ്ട, ഇതാക്കണ കുറച്ച് നേരം ഞാൻ ഇതാ സമാധാനത്തോടു കൂടി പാട്ടൊക്കെ കേട്ട് അല്ലെങ്കിൽ ടി വി ഒക്കെ കണ്ട് പുസ്തകമൊക്കെ വായിച്ചിട്ട് അത് അല്ലെങ്കിൽ തയ്ക്കാനുള്ളത് തയ്ച്ച് അല്ലെങ്കിൽ കേക്കൊക്കെ ഉണ്ടാക്കി എനിക്ക് ഒരു സമയം കണ്ടെത്തണം എന്നൊരു ചിന്തയൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചാൽ തന്നെ നമ്മളെ പണികളൊക്കെ വേഗം വേഗം തീർക്കും കേട്ടോ. നമ്മൾ എടുക്കാനുള്ള പണികളാണല്ലോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ എടുക്കാനുള്ള പണികൾ തന്നെയാണ്. അത് നമ്മളിതാ ഒരു ചിട്ടയോട് കൂടിയാണ്ട് എടുക്കട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇത്, ഇത് കഴിഞ്ഞിട്ട് ഇത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടൈം ടേബിളാക്കി വെച്ചാൽ അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. ആ ഒരു സമയത്തിന് മാനിച്ചുകൊണ്ട് വേണം എടുക്കാനിട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ മുന്നിൽ ഇതാ പരന്ന് സമയം കിടക്കുന്നുണ്ട്. അപ്പം എപ്പോഴെങ്കിലും എടുത്താൽ മതിയല്ലോ എന്നുള്ള മൈൻഡില്ല, അത് കുറച്ചങ്ങോട്ട് മാറ്റി വെക്കുക. നമുക്ക് ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ പണികളൊക്കെ തീർത്താൽ നമുക്ക് ഇതാക്കണ സമാധാനത്തോട് കുത്തിരിക്കാമല്ലോ. ഒരു സമാധാനം ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു സന്തോഷം ഉണ്ടാകുക. അപ്പം എൻ്റെ ഇഷ്ടങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞുകൊണ്ട് നിൽക്കണതൊക്കെ. പാട്ട് കേൾക്കണത്, പാട്ട് കേട്ടിട്ട് ഇങ്ങനെ പണിയെടുക്കണത്, സമയത്തിനനുസരിച്ച് എടുക്കണത്. അപ്പോൾ ഇത്ര ഒരു മണിക്കൂറിനുള്ളിൽ ഇന്ന പണികളൊക്കെ ചെയ്ത് തീർക്കും എന്നുള്ളൊരു എന്താ ഒരു മനസ്സിലിങ്ങനെ ഉറപ്പിച്ചിട്ട് എടുക്കൂലേ, അതൊക്കെ എൻ്റെ ഒരു ഇഷ്ടങ്ങളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് ഇതാക്കണ ഇതൊന്ന് നുള്ളി എടുത്തോളി കുറച്ച്. അപ്പോൾ അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളല്ലോ. പിന്നെ ഉള്ളത് ഇതാക്കണ എല്ലാ പണിയും കൂടിയാണ് കൂട്ടി വാരി ഇങ്ങോട്ട് എടുക്കരുത്. ഒരു ദിവസം ഇന്ന പണി പെര ഇതാക്കണ മറച്ചിട്ടിട്ട് കുളം കുത്താന്നില്ല ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്കിതാ ഏരി തിരിച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മളെ മുന്നിൽ ഇതാ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഒക്കെ ഉണ്ടല്ലോ. എല്ലാ ദിവസങ്ങളും ആഴ്ചയിൽ ഏഴ് ദിവസമുണ്ട്. ഏഴ് ദിവസം നമ്മളെ മുന്നിൽ ഇതാക്കണ പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തിങ്കളാഴ്ച നമുക്ക് അടിച്ചു വാരൽ, തുടക്കൽ അങ്ങനത്തെ പരിപാടികൾ എടുക്കാം. പിന്നെ ഇതാക്കണ ചൊവ്വാഴ്ച ഇതാക്കണ വേറെ അടുക്കളയത്തെ കുറച്ച് പരിപാടികളുണ്ട്. നല്ല തേ പോലെ തേച്ച് പോറുക, അങ്ങനെ അടുക്കി പൊറുക്കി വെക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ എടുക്കുക. അങ്ങനെ ഓരോരോ ദിവസത്തിനനുസരിച്ച് ഓരോ അങ്ങനെ ഒരു ടൈം ടേബിൾ തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ ഞാനും തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് എടുക്കുന്നത്. ദിവസം എടുക്കണ പണി എല്ലാ ദിവസവും എടുക്കും കേട്ടോ. അടിച്ചു വാരലും തുടക്കലൊക്കെ ദിവസം നമ്മൾ എടുക്കുന്നുണ്ടല്ലോ. പിന്നെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാതും ഇതാക്കണം. നമ്മളെ വീട്ടിൽ നിൽക്കുമ്പം എല്ലാ പണികളും എല്ലാ ദിവസവും എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും കൂടാത്ത കുറച്ച് പണികളുണ്ടല്ലോ. ഈ തട്ടിക്കൊട്ടലൊക്കെ ഇതാക്കണം, ഇതിലൊന്നും കൂടാത്ത പണികളാണ്. കാരണം നമ്മളെന്നും തട്ടിക്കൊട്ടുമോ? ഞാൻ എന്നും തട്ടിക്കൊട്ടലില്ല കേട്ടോ. നമ്മളിങ്ങനെ മേലേക്ക് നോക്കുമ്പോൾ മാറാല കാണുകയാണെങ്കിൽ അപ്പം ഒരു തട്ടിക്കൊട്ടലാണ് കേട്ടോ. അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ നാല് ദിവസം കൂടുമ്പോഴൊക്കെ ആണെങ്കിൽ ആ മാറാല തട്ടലും ചെതൽ തട്ടലൊക്കെ ആ ഒരു നേരത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. ഓരോരോ പണിക്കും ഓരോരോ ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അതാണ് കേട്ടോ ഏറ്റവും നല്ല കാര്യം. അല്ലാതെ ഒരു ദിവസം കൊണ്ട് മല മറയ്ക്കാന്നുള്ള ഒരു പരിപാടിയിൽ ഇങ്ങോട്ട് ഇറങ്ങി തിരി തിരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ അടപടലം ഇങ്ങോട്ട് വീണ് പോകും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നീക്കാൻ വയ്ക്കാത്തൊരു വികലേക്കാരം ഇപ്പം ആ വികലുണ്ടാകുക. അപ്പം കുറച്ച് കുറച്ച് പണികൾ എടുക്കുക കേട്ടോ. നമുക്ക് കഴിയണേനനുസരിച്ച് കുറച്ച് കുറച്ച് പണികൾ എടുക്കുക. അപ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കാൻ കഴിയുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണ അടുക്കളയ്ക്ക് വരുമ്പം അത് വല്ലാത്തൊരു ജാതി ഇടങ്ങേറ് തന്നെയാണല്ലോ ഈ ഒരു പാത്രം കഴുകൽ എന്ന് പറയുന്നത്. ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു പരിപാടിയാണ് ഈ പാത്രം കഴുകൽ. അപ്പം അതിനും ഉണ്ട് കേട്ടോ ഒരു ടിപ്പ്, പാത്രം കഴുകാനൊരു ടിപ്പുണ്ട്. എൻ്റെ അപ്പുറത്തെ പെരേ കൊടുക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പം അതല്ല കേട്ടോ, അത് നമ്മൾ തന്നെ കഴുകുകയൊക്കെ വേണം. പക്ഷേ ആ ഉണ്ടാക്കുക ഓരോരോ സാധനം ഉണ്ടാക്കി തീരുമ്പോൾ അപ്പം തന്നെ പോയാണ്ട് കഴുകി വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ സിങ്കിലിട്ട് ഒക്കെപ്പാടായിട്ടാണ് ഒന്നായിട്ടാണ് കഴുകിയ ഒരു സമാധാനമാകുമല്ലോ എന്നില്ല ഒരു കൂട്ടത്തിലുണ്ടല്ലോ. അത് ഒഴിവാക്കിയിട്ട് ആ എടുക്കണ പാത്രം അപ്പം അപ്പം അങ്ങോട്ട് ഒലുമ്പി വെച്ചാണ്ടല്ലോ അതങ്ങോട്ട് തീരുമല്ലോ. പിന്നെ ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കടന്ന് മുളച്ച് പൊന്തി പൂവിട്ട് കായിട്ട് അതിനെന്തിനാ നിൽക്കണ്ട, അത് അപ്പപ്പനെ കഴുകി വെച്ചാൽ അതൊരു സമാധാനമാണ് നമുക്ക്. അപ്പം നമ്മളെ പണിയും ഏറെക്കുറേ ആണ് തീർന്ന് കിട്ടിക്കോളുമല്ലോ.
അപ്പം എന്നെ പോലുള്ള പാത്രം കഴുകാനും മടിയില്ല, മടിച്ചികൾക്ക് മാത്രമായിട്ടാണ് ഞാൻ ആ പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ ഏകദേശം പണികളൊക്കെ അങ്ങോട്ട് തീർന്നിട്ട് ഏകദേശം നമ്മൾ വിചാരിച്ച പണികളൊക്കെ തീർന്ന് കിട്ടിയിരിക്കണ്. പിന്നെ ചോറും അങ്ങനെ കറിയും കാര്യങ്ങളൊക്കെ ആയി. ഇതാക്കണ വീടൊക്കെ നല്ല ക്ലീനായി സൂപ്പറായിട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ചോറും കൂടി തിന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇതാക്കണ ഒരു മണിയാകുമ്പോഴത്തേനും ചോറ് തിന്നണം. ഇവരോടൊക്കെ ചോദിച്ചപ്പോൾ ഓൽക്ക് വേണ്ടാന്നും പറഞ്ഞ് അങ്ങനെ ഇതാക്കണ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ചോറ് തിന്നാൻ കുത്തിരിക്കണുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതാക്കണ് ഇത് നമ്മളെ വീടാണ് കേട്ടോ. നമ്മളെ വീടാകുമ്പോൾ നമ്മൾ വൃത്തിയാക്കണമല്ലോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യട്ടോ. Bye bye.